സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കൊട്ടിക്കലാശം ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയും വിഷ്ണുവും ചേരുന്നുണ്ട്. ആദ്യം ബിനോയിലേക്കാണ് പോകുന്നത്. ബിനോയ്, സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും ആ ഒരു കൊട്ടിക്കലാശം അത് ഗംഭീരമാക്കുകയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. അവസാന ഘട്ടത്തിൽ പോലും വോട്ടർമാരെ കണ്ട് അവരെ വോട്ട് അഭ്യർത്ഥിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ഓരോ സ്ഥാനാർത്ഥികളും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് തെക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള വിശദാംശങ്ങൾ ബിനോയ്?
ഭദ്ര, നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഇലക്ഷൻ പ്രചരണമാണ് കാണാൻ കഴിഞ്ഞത്. കാരണം എല്ലാ മുന്നണികൾക്കും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ആവശ്യം പോലെ തന്നെ സമയം കിട്ടിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപന പരിപാടിയുമായി രംഗത്തെത്തിയിരുന്നു. മാത്രവുമല്ല, സാധാരണഗതിയിൽ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയം കാണുന്നതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രചരണ പരിപാടിയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയാണ്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ലായിരുന്നു. ഓരോ ദിവസങ്ങളിലും ഓരോരോ വിഷയങ്ങൾ ഓരോ തരത്തിലുള്ള
പ്രചരണമെന്ന് നമുക്ക് പറയാൻ കഴിയും. മറ്റൊരു കാര്യം, ഈ മുന്നണികൾക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുന്ന തരത്തിലുള്ള വിഭജനവാദം അല്ലെങ്കിൽ ചേരിതിരിയുന്ന പ്രവർത്തനം അത്തരത്തിൽ ഉണ്ടാവാതെ അവിടെ സ്ഥാനാർത്ഥി.
തരത്തിൽ ഒന്നും തന്നെ ഉണ്ടാവാതെ വളരെ ഭംഗിയായി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി. അതിനുശേഷം ഏകദേശം ഒന്നര മാസത്തോളം സമയമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനത്തിന് ശേഷം വിവിധ പാർട്ടികൾക്ക് കിട്ടിയത്. അത് കൃത്യമായി അവർക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രധാനമന്ത്രി ഏകദേശം അഞ്ച് പ്രാവശ്യമാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയത്. കേവലം വോട്ടിംഗ് പെർസെൻറ്റേജിൽ ബി ജെ പിക്ക് കാര്യമായ വർധന ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഉണ്ട്. അങ്ങനെയാണെന്നുണ്ട് അത് അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ കേരളത്തിലെ മുഖ്യ പ്രചാരകനായി കേരളത്തിൽ എത്തിക്കുകയും അത് അതിനുവേണ്ടി ബി ജെ പി കഠിന അധ്വാനം ചെയ്ത്. മറ്റു മുന്നണികളുടെ കാര്യത്തിൽ പറയുമ്പോൾ ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് എത്തിയതും അവർ പ്രചരണ പരിപാടികൾ പങ്കെടുത്തതും റോഡ് ഷോകൾ സംഘടിപ്പിച്ചതും. ഇനി നമ്മൾ ഇങ്ങ് തിരുവനന്തപുരം മുതൽ വയനാട് വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ, അതായത് ഈ ഇന്ത്യ മുന്നണിയുടെ ഐക്കോൺ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പ്രമുഖനായ സ്ഥാനാർത്ഥി കേരളത്തിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയാണ്. ഒപ്പം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകതയ്ക്കപ്പുറം മറ്റൊരു കാര്യം കൂടിയുണ്ട്.
പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു മണ്ഡലം കൂ ഒരു ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിലെല്ലാം തന്നെ രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും കേരളത്തിലേക്ക് എത്തപ്പെട്ടു എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റൊരു കാര്യം, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി കേരളത്തിന് പുറത്ത് മത്സരിക്കുമ്പോൾ കേരളത്തിനകത്ത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും ഒപ്പം സി പി എം രണ്ട് ചേരികളിലായി ഇന്ന് മത്സരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇന്ത്യക്ക് അല്ല കേരളത്തിന് പുറത്ത് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ബി ജെ പിയെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ശക്തമായി നീങ്ങുമ്പോൾ കേരളത്തിലാകട്ടെ മൂന്ന് മൂന്ന് വിഭാഗങ്ങളായി തിരിഞ്ഞു നിന്നുകൊണ്ട് എൻ ഡി എ എന്നും യു ഡി എഫ് എന്നും എൽ ഡി എഫ് എന്നും തിരിഞ്ഞ് മത്സരി മത്സരിക്കുന്നതും നമുക്ക് കേരളത്തിൽ കാണാൻ കഴിഞ്ഞു. അതും മറ്റൊരു പ്രത്യേകതയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് വളരെ സമ്പന്നമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ വേള എന്ന് പറയാൻ കഴിയും. കാരണം ഓരോ ദിവസങ്ങളിൽ, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ വേളകളിൽ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട കുംഭകോണവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായിരുന്നു. അതുപോലെ തന്നെ സി എയുമായി സി എ അതേ പൗരത്വ നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത്തരത്തിൽ നിരവധി നിരവധി പ്രശ്നങ്ങൾ വന്നു. അതേസമയം കേന്ദ്ര സർക്കാരാകട്ടെ അവിടെ നിന്നല്ല ഒന്ന് ഒരുപടി മുന്നോട്ട് മാറി ചിന്തിച്ചുകൊണ്ട് കേന്ദ്രം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ മുതൽ കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി ഊന്നി പറഞ്ഞപ്പോഴേക്കും യു ഡി എഫ് ആകട്ടെ അവിടെ ഒന്നൊന്ന് അല്പം ഒന്ന് പിറന്നോട്ട് മാറി ഒന്ന് മാറി ചലിച്ച് ചിന്തിച്ചുകൊണ്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ നൽകുന്ന കാര്യത്തിൽ സർക്കാർ സർക്കാർ വരുത്തിയ വീഴ്ചകൾ അതായിരുന്നു ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം സഹകരണ ബാങ്കുകളിലെ കൊള്ള, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായി യു ഡി എഫ് എത്തി. എന്നാൽ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് സി എൽ ഡി എഫും എത്തുന്നു. മുഖ്യമന്ത്രി വലിയ താരപ്രചാരകനായി ആണ്, എൽ ഡി എഫിൻ്റെ ഏറ്റവും വലിയ താരപ്രചാരകൻ മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതേസമയം നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കാണാത്ത ഒരു പ്രശ്നം, എപ്പോഴും തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ആകർഷണം അല്ലെങ്കിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴോ കേരളത്തിൽ ഏത് പൊതു തെരഞ്ഞെടുപ്പ് വന്നാലും അപ്പോഴൊക്കെ വളരെയധികം ആകർഷണം പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളിലായിരുന്നു. അവർ രണ്ടുപേരും ഇത്തവണ പ്രചരണ വേദികളില്ലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ വി എസ് അച്യുതാനന്ദൻ ഇപ്രാവശ്യം ഒരു മണ്ഡലങ്ങളിലും പോയില്ല. അതേസമയം കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ താരപ്രചാരകൻ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിച്ചിരുന്ന, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ട് നിന്ന ഉമ്മൻചാണ്ടിയുടെ മരണം, ഇതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിഴലിച്ച് കണ്ടു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൃത്യമായും പ്രതിപാദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈനംദിന പ്രശ്നങ്ങൾ കൃത്യമായി കണ്ടറിഞ്ഞ് പ്രവർ പ്രസംഗിക്കുന്ന ശൈലിയുള്ള വി എസ് ഇത്തവണ പ്രചരണ വേദികളിലെങ്ങും തന്നെ ഉണ്ടായിരുന്നില്ല. അത് അത് ഒപ്പം സംഘടനാ പ്രശ്നങ്ങൾ എന്തുണ്ടായാലും ആ പ്രശ്നങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസിനെ ഒരുപോലെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യവും ശക്തമായി കണ്ടിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വിഷയങ്ങളുടെ ഒരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇനി മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തെക്കൻ കേരളത്തിൽ പല ജില്ലകളിലും ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ വേദിയായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കാരണം, തലസ്ഥാന നഗരത്തിലേക്ക് വരുമ്പോഴേക്കും രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളാണ് തലസ്ഥാന നഗരത്തിലുള്ളത്. പ്രത്യേകിച്ചും ആറ്റിങ്ങലും ഒന്ന് തിരുവനന്തപുരം. തിരുവനന്തപുരം മണ്ഡലത്തിലാകട്ടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ഒപ്പം വളരെയധികം ശ്രദ്ധയാകർഷിച്ചൊരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഒപ്പം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വന്നത് മൂന്ന് പ്രാവശ്യം തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച ശശി തരൂർ, ഒപ്പം രണ്ടായിരത്തി അഞ്ചിൽ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച പന്ന്യൻ രവീന്ദ്രനാണ് എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് എത്തിയത്. അങ്ങനെ അത്തരത്തിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ പരിവേഷത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ശ്രേഷ്ഠരായിരുന്നു മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ അണികളിലുണ്ടായിരുന്ന ആവേശം ചെറുതല്ലായിരുന്നു. അതേസമയം ആറ്റിങ്ങലിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ sitting M P Adoor Prakash, ഒപ്പം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന വി ജോയ് ഇടതുപക്ഷത്തേക്കും കേന്ദ്രമന്ത്രി വി മുരളീധരൻ എൻ ഡി എയിലേക്കും എത്തി. കേന്ദ്രമന്ത്രി വി മുരളീധരൻ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരുന്നു. അവിടുത്തെ ഓരോ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് തീരമേഖലയുമായി ബന്ധപ്പെട്ട് തീര അവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മുതലപ്പൊഴി പോലുള്ള സ്ഥലങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ തീരമേഖലയുമായി ബന്ധപ്പെട്ടും സാധാരണക്കാരുമായി ബന്ധപ്പെട്ടുമൊക്കെ നടത്തിയ അവരുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ മൂന്ന് പേരും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വളരെ സ്വീകാര്യരായിരുന്നു. അങ്ങനെ അത്തരത്തിൽ വലിയൊരു കടുത്ത മത്സരം ആറ്റിങ്ങൽ വരുമ്പോഴേക്കും നമ്മൾ കൊല്ലത്തേക്കാണ് പോകേണ്ടത്. കൊല്ലത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണേണ്ട മറ്റൊരു ചിത്രമാണ് വളരെ സവിശേഷമായ, കാരണം എൻ കെ പ്രേമചന്ദ്രൻ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിച്ചപ്പോഴും ഒപ്പം തന്നെ നിയമസഭയിൽ മത്സരി മത്സരിച്ചപ്പോഴും ഒക്കെ അദ്ദേഹത്തിന് വളരെ വലിയ പരിഗണന ആളുകൾ നൽകിയിരുന്നു. ഇത്തവണയും അത് അദ്ദേഹത്തിനെ എതിരിടാൻ എത്തിയത് എം മുകേഷാണ്. അദ്ദേഹം കൊല്ലത്തെ എം എൽ എ ആണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനപരിവേഷവും ഒപ്പം സി പി എമ്മിൻ്റെ പ്രതീക്ഷയും എം മുകേഷിലുണ്ടായിരുന്നു. എന്നാൽ അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറോട് എത്തിയപ്പോഴേക്കും വലിയ തരത്തിലുള്ളൊരു ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഈ ഞാൻ ഈ പറഞ്ഞ തിരുവനന്തപുരം, അതുപോലെ തന്നെ കൊല്ലം, അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊല്ലം ജില്ലയിലെ ഒരു ഭാഗത്തൂടെ കടന്ന് ഏകദേശം ചങ്ങനാശ്ശേരി വരെ പോകുന്ന മാവേലിക്കര മണ്ഡലമാണ്. മാവേലിക്കര മണ്ഡലത്തിൽ എട്ട് പ്രാവശ്യത്തോളം പാർലമെൻറ്റിനെ പാർലമെൻറ്റിലെത്താൻ കഴിഞ്ഞ കൊടിക്കുന്നിൽ സുരേഷുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് ഇത്തവണയും സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ചില അവകാശവാദങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്നെങ്കിൽ താൻ മാ താൻ പിന്മാറാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും എ I C C നേതൃത്വം അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കാൻ തയ്യാറാകുന്നു. അവിടെ യുവാവാണ് അരുണാണ്, സി പി ഐക്കാണ് ആ മണ്ഡലം കൊടുത്തിരിക്കുന്നത്. കലാശാല ബാബുവാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. പിന്നീട് നമ്മൾ അവിടെ നടന്ന പ്രചരണ പരിപാടികളിൽ തന്നെ വലിയ തരത്തിൽ പാർട്ടി, അതായത് സി പി എം തന്നെ ഇടപെട്ട് ഇടത് മുന്നണിയുടെ നേതൃത്വത്തിലെത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ള പ്രവർത്തനം അവിടെയും നടത്തി. പത്തനംതിട്ടയിലേക്ക് വരുമ്പോഴാണ് അസാധാരണ ഒരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. കാരണം തോമസ് ഐസക് മുൻ ധനകാര്യമന്ത്രി, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, സി പി എമ്മിൻ്റെ എടുത്തു പറയപ്പെട്ട നേതാക്കളിൽ ഒരാൾ, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അദ്ദേഹത്തിന് വളരെ നേരത്തെ തന്നെ പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട പ്രവർത്തന രംഗങ്ങളുണ്ടായിരുന്നു. ഒപ്പം അവരുടെ പഴയ എം പി എം പി ആയിരുന്ന, അതായത് മൂന്ന് പ്രാവശ്യം മൂന്നിലധികം പ്രാവശ്യം തന്നെ പാർലമെൻറ്റിലെത്തിയ, പത്തനംതിട്ട പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിലെത്തിയ ആന്റോ ആന്റണിയാണ് മറ്റൊരു പ്രതിനിധിയായി അവിടെ മത്സരിക്കുന്നത്. എൻ ഡി എ ആകട്ടെ ഒരു സർപ്രൈസിങ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ പോലെ അനിൽ ആന്റണിയെ, അതായത് കോൺഗ്രസ് വിട്ട് കോൺഗ്രസിൻ്റെ ഒരു പ്രതിരോധ മന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ മകൻ കൂടിയായ അനിൽ ആന്റണിയെ ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ ഒരു ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ എത്തിക്കുന്നു. അങ്ങനെ പത്തനംതിട്ടയിലും മത്സരങ്ങളുടെ കാര്യങ്ങൾ മാറി മറിയുന്നു. പത്തനംതിട്ടയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നിർണായകമായ വോട്ട് ലഭിച്ച ഒരു മണ്ഡലം കൂടിയാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തിലധികം വോട്ടാണ് അവരുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന് പത്തനംതിട്ടയിൽ സമാഹരിക്കാൻ കഴിഞ്ഞത്. ഇനി നമ്മൾ ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ ആലപ്പുഴയിലും കാര്യങ്ങൾ പലതിൽ നിന്നും മാറി മാറി ചിന്തിച്ചിരിക്കുന്നു. ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുമ്പോൾ അവിടുത്തെ സിറ്റിംഗ് എം പി ആയ എം ആരി ആരിഫാണ് എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥി. ഇവർ രണ്ടുപേരും പ്രഗത്ഭരാണ്. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ തന്നെ ഇവർ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. തൊട്ടു പിന്നാലെ അവിടെ എത്തിയ സർപ്രൈസിങ് കാൻഡിഡേറ്റ്, അത് പത്തനംതിട്ടയെ പോലെ തന്നെ മറ്റൊരു കാൻഡിഡേറ്റ് ആയിട്ടാണ് എത്തുന്നത് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ്റെ വരവും ആലപ്പുഴയിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നാണ് നമുക്ക് പറയാൻ കഴിയും. കാരണം ശോഭാ സുരേന്ദ്രന് അതിനകത്തൊരു മറ്റൊരു പക്ഷമുള്ള ചില പിന്തുണകൾ, ചില മതസമവാക്യങ്ങൾ, ചില ചില വിഭാഗങ്ങളുടെ പിന്തുണ കൂടി ശോഭാ സുരേന്ദ്രന് ലഭ്യമാകാനുള്ള സാധ്യത കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ അല്ലെങ്കിൽ ഭീഷണി ഉയർത്തുവാൻ എൻ ഡി എ സ്ഥാനാർത്ഥി കഴിഞ്ഞു എന്നുള്ളതും മറ്റൊരു പ്രത്യേകത.
തീർച്ചയായും ഈ ശോഭാ സുരേന്ദ്രന്റെ വരവ് എന്നുള്ളത് എൻ ഡി എ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം ഈ എ ക്ലാസ് മണ്ഡലമാക്കുന്നു എന്നുള്ളൊരു കാര്യം അവിടെ വരുന്നുണ്ട്. അതായത് ആലപ്പുഴ ജില്ലയെ എ ക്ലാസ് മണ്ഡലമാക്കുന്നു, അതുപോലെ തന്നെ അമിത്ഷാ നേരിട്ട് വരുന്നു പ്രചാരണത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴ ഇത്തവണ ബി ജെ പിക്കൊപ്പം നിൽക്കും അല്ലെങ്കിൽ എൻ ഡി എക്കൊപ്പം നിൽക്കും എന്നൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. ശോഭ ശോഭിച്ചു എന്നാണ് ആ ഒരു ഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വം അടക്കം പറഞ്ഞിരുന്നത്. അത്രമാത്രം ഒരു വലിയ രീതിയിലുള്ള പ്രചാരണത്തിനായിരുന്നു ശോഭാ സുരേന്ദ്രൻ മുന്നിട്ട് നിന്നിരുന്നത്. ബിനോയ്,
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം. ഇതിനകത്ത് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി പറയുകയാണെന്നുണ്ടെങ്കിൽ ജാതി സമവാക്യങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചയാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രബല സമുദായത്തിൻ്റെ, പ്രത്യേകിച്ചും ഈഴവ സമുദായത്തിൻ്റെ നേതാക്കളിൽ ചിലർ ശോഭാ സുരേന്ദ്രന് പിന്തുണ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഈഴവ സ്ഥാനാർത്ഥിയാണ് എന്ന തരത്തിലേക്ക് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ അതൊരു പിന്തുണയല്ല എങ്കിൽ പോലും അത്തരത്തിൽ ഒരു സമുദായത്തിൻ്റെ അംഗീകാരം കൂടി ശോഭയ്ക്ക് കിട്ടുന്നു അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് കിട്ടുന്നു എന്നുള്ളത് അവരുടെ ശോഭ വർദ്ധിപ്പിക്കാൻ വഴിയൊരുക്കും. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ വർക്കിംഗ് ക്ലാസ് അല്ലെങ്കിൽ സാധാരണക്കാർ അല്ലെങ്കിൽ കർഷകരൊക്കെ ഉള്ള ഒരു ഒരു ജില്ല, ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ആലപ്പുഴ അവിടെ ഏറ്റവും കൂടുതൽ കർഷകരുടെ പ്രശ്നങ്ങൾ പലപ്പോഴും ആർക്കും പരിഹരിക്കാൻ കഴിയാതെ പോകുന്ന സ്ഥലം കൂടിയാണ്. കാരണം നെല്ലിൻ്റെ താങ്ങ്, കാരണം നെൽകർഷകരാണ് അധികം പേരും. നെല്ലിൻ്റെ താങ്ങുവില വർധനയുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുകയും അത്തരത്തിൽ സമരവുമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ഈ നെല്ലിൻ്റെ താങ്ങുവില വർധനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പല ആവർത്തി നിയമസഭയിൽ ചർച്ചയാവുകയും കേന്ദ്രത്തെ പഴിചാരുകയുമൊക്കെ ചെയ്ത സാഹചര്യത്തിലാണ് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി, പ്രത്യേകിച്ചും ബി ജെ പിയുടെ അവരുടെ ഏറ്റവും മുതിർന്ന നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ ഇറക്കിയത് രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന്, ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ സാന്നിധ്യം നന്നായി അറിയിക്കുക. രണ്ട്, ബി ജെ പിയെ രണ്ടാം സ്ഥാനത്തെത്തിക്കുക. അല്ലെങ്കിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും അവർ രണ്ടാം സ്ഥാനം പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്തരത്തിൽ ബി ജെ പി വലിയ തരത്തിലുള്ള പ്രതീക്ഷകൾ വച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ പ്രതീക്ഷകളുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ആലപ്പുഴ. ഇനി നമുക്ക് കോട്ടയത്തേക്ക് വരാം.
തീർച്ചയായും ബിനോയ്, എന്തായാലും ആലപ്പുഴ, പത്തനംതിട്ട തുടങ്ങിയിട്ടുള്ള എല്ലാ കൊല്ലം അടക്കമുള്ള തെക്കൻ ജില്ലകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണം മുന്നോട്ട് വെക്കുകയാണ്.
കോട്ടയത്തേക്ക് വരുമ്പോൾ
അവസാന ഘട്ട പ്രചാരണം, ആ ഒരു പ്രചാരണം ക്ലൈമാക്സിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്തായാലും അവസാന ഓട്ടപ്പാച്ചിലിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വീണ്ടും